ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സ്യൂട്ടാകുന്ന കുറച്ച് ഡാസ്ലറിൻ്റെ അടിപൊളി ഫൗണ്ടേഷൻസ് റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ SK beauty വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലുള്ളത് ഇത്രയും ഫൗണ്ടേഷൻസ് ആണ് കേട്ടോ. കൂടാതെ ഇൻസൈറ്റിൻ്റെ ഒരു പ്രൈമറും ഇൻസൈറ്റിൻ്റെ തന്നെ ഒരു കൺസീലറും കൂടി റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ ഹണി LL31 എന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ കൂടുതലും സ്യൂട്ടാകുന്നത് ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് സൂപ്പർ ഹൈഡ്രേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ലുമീനിയസ് മാറ്റ് ഫിനിഷ് കൂടി ഉണ്ട് കേട്ടോ. നല്ല കവറേജ് ഒക്കെ ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ പാക്കിങ് വന്നിട്ട് സ്പ്രേ ബോട്ടിൽ മോഡലിലാണ് കേട്ടോ വരുന്നത്. ലിക്വിഡ് ടെക്സ്ചറായിട്ടാണ് ഈ ഫൗണ്ടേഷൻ വരുന്നത്. ഈ ഒരു ഫൗണ്ടേഷൻ എൻ്റെ സ്കിൻ ടോണും സ്യൂട്ടാവാത്തത് കൊണ്ടാണ് കേട്ടോ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് വൈറ്റ് കാസ്റ്റ് അടിക്കുന്നത്. രണ്ടാമത്തെ ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ ബിസ്കോട്ടി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ കൂടുതലും സ്യൂട്ടാകുന്നത് ലൈറ്റ് ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളവർക്കായിരിക്കും. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് എവറിഡേ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫൗണ്ടേഷനാണ്. അതുപോലെ തന്നെ നല്ല കവറേജും ഉണ്ട് കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ക്രീമി ടെക്സ്ചറാണ് കേട്ടോ. മാറ്റ് ഫിനിഷ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ സ്റ്റിക്കായിട്ടാണ് വരുന്നത്. ഇത് അപ്ലൈ ചെയ്യാനും ഈസിയാണ്. നെക്സ്റ്റ് ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ സോഫ്റ്റ് കാരമൽ LL34 marble എന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ കൂടുതലും സ്യൂട്ടാകുന്നത് ഡീപ്പ് ആൻഡ് ഡസ്കി, അതുപോലെ തന്നെ ബ്രൗൺ സ്കിൻ ടോണൊക്കെ ഉള്ളവർക്കാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് മാറ്റ് ഫിനിഷ് ആണ്. അതുപോലെ തന്നെ ക്രീമി ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. നല്ല കവറേജ് ഒക്കെ ഉണ്ട്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷ് ലുക്ക് ഉണ്ട്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്ത ഈ ഒരു ഫൗണ്ടേഷനാണ് എനിക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ. ഇത് വന്നിട്ട് ഡാസ്ലറിൻ്റെ ബിസ്കോട്ടി എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് ബിഗിനേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫൗണ്ടേഷനാണ്. ഇത് ലിക്വിഡ് ഫോമാണ് കേട്ടോ വരുന്നത്. SPF include ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സൺ പ്രൊട്ടക്ഷൻ കൂടി കിട്ടും. മാത്രമല്ല ഇതിൽ മോയ്സ്ചറൈസിങ് ലിക്വിഡ് ഫോമാണ് കേട്ടോ വരുന്നത്. മീഡിയം കവറേജ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിനുള്ളൊരു ഫൗണ്ടേഷനാണ്. വലിയ ലോങ് ലാസ്റ്റിംഗ് ഒന്നുമില്ല, ഒരു മീഡിയം ലോങ് ലാസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല മാറ്റ് ഫിനിഷ് ലുക്ക് ഉണ്ട് കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സ്യൂട്ടാകുന്ന നല്ലൊരു അടിപൊളി ഫൗണ്ടേഷനാണ്. ഈ ഒരു ഫൗണ്ടേഷൻ വന്നിട്ട് എൻ്റെ സ്കിൻ ടോണിന് നല്ലപോലെ സ്യൂട്ടാകുന്ന ഫൗണ്ടേഷൻ ആയതുകൊണ്ട് തന്നെ കുറേ ആയിട്ട് ഞാൻ ഈ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ ഫെയർ സ്കിൻ ടോൺ ഉള്ളവർക്കൊക്കെ സ്യൂട്ടാകുന്ന ഹണി LL32 എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇത് കൂടുതലും ഫെയർ സ്കിൻ ടോൺ ഉള്ളവർക്കാണ് കേട്ടോ സ്യൂട്ടാകുന്നത്. മറ്റുള്ളവരൊക്കെ ഇട്ടാലും നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ടാവും. ഇത് സെയിം ലിക്വിഡ് ഫോമിലാണ് കേട്ടോ വരുന്നത്. നല്ല കവറേജൊക്കെ ഉണ്ട്. ക്രീമി ടെക്സ്ചറാണ്, മാറ്റ് ഫിനിഷാണ്, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഇനി നെക്സ്റ്റ് ഫൗണ്ടേഷൻ വന്നിട്ട് ഡാസ്ലറിൻ്റെ എറ്റേണ മജസ്റ്റിക് makeup stick കൊക്കോ എന്ന ഷെയ്ഡാണ്. ഇത് വന്നിട്ട് സ്റ്റിക്ക് ഫോമിലാണ് കേട്ടോ വരുന്നത്. വാട്ടർ പ്രൂഫാണ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ക്രീമി ടെക്സ്ചറാണ് വരുന്നത്. നല്ല ഫുൾ കവറേജ് ഉണ്ട്. വിത്ത് സൺസ്ക്രീൻ ആണ്. 8 ഹവർ വരെ സ്റ്റേ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൽ vitamin E, aloe vera, almond, avocado ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ഒരു പ്രൈമറാണ് കേട്ടോ. 3 in 1 prime protect moisturiser ആണ്. ഈ ഒരു പ്രൈമർ വന്നിട്ട് ഓയിൽ ഫ്രീ ആണ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. 24 ഹവർ വരെ ലാസ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. സാറ്റിൻ ഫിനിഷ് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ, ഗ്ലിസറിനൊക്കെ ഇൻക്ലൂഡ് ആണ്. എല്ലാ ഏജ് ഗ്രൂപ്പിനും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. ടോക്സിക് ഫ്രീ ആണ്, ഡെർമറ്റോളജി ടെസ്റ്റഡും ആണ്. ഇനി ലാസ്റ്റത്തെ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഇൻസൈറ്റിൻ്റെ ഒരു കൺസീലറാണ്. ഈ ഒരു കൺസീലർ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കളർ ചേഞ്ചസ്, അതുപോലെ തന്നെ ബ്ലെമിഷസ്, ഡാർക്ക് സർക്കിൾസ് ഒക്കെ നല്ല രീതിയിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ഫോം വന്നിട്ട് ഒരു ക്രീമി ഫോമാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്, നല്ലപോലെ ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്. പിന്നെ വന്നിട്ട് FDA approved ആണ്, അതുപോലെ തന്നെ വേജൻ ഫ്രീ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളെ സ്കിൻ ടോൺ ഏതാണോ അതിനനുസരിച്ച് മാത്രം ഫൗണ്ടേഷൻസും എല്ലാ പ്രൊഡക്റ്റും തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.